അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ, പൂരം മാതൃഭൂമി ന്യൂസിന്റെ ഫ്രെയിമിൽ നിന്ന് തന്നെ പൂരത്തിന്റെ ആഘോഷത്തെക്കുറിച്ച്, ആരവത്തെക്കുറിച്ച്, പൂരം എന്ന വികാരത്തെക്കുറിച്ചൊക്കെ അങ്ങ് പറയുന്നത് ശ്രീ അനിൽ അക്കര അടക്കം നമ്മളൊക്കെ ഒരുമിച്ചിരുന്ന് പോയതാണ്. ഓരോ പൂരം വരുമ്പോഴും ഒരു പ്രതീക്ഷയാണ്, പോയതിനേക്കാൾ, പോയ അനുഭവത്തെക്കാൾ വലിയ അനുഭവം, വലിയ വിസ്മയം, വലിയ കാഴ്ചകളൊക്കെ നൽകുന്ന ഒരു പൂരം എന്നുള്ളതാണ് ശരാശരി കേരളീയന്റെ, മലയാളിയുടെ പ്രതീക്ഷ എന്ന് പറയുന്നത്, കാണാനെത്തുന്ന ലോകമെമ്പാടും നിന്നുള്ള ആളുകളുടെ പ്രതീക്ഷ എന്ന് പറയുന്നത്. ഇത്തവണ സംഭവിച്ചത് എപ്പോഴത്തെയും പോലെ ഒരു ഒരു സ്വാഭാവികമായ സംഭവമാണ് എന്ന് വിചാരിക്കുന്നുണ്ടോ? കോൺഗ്രസിന്റെ അഭിപ്രായം പൂരത്തോടുള്ള വേട്ടയാടൽ എന്നുള്ളതാണ്. എന്താണ് ബി ജെ പിയുടെ അഭിപ്രായം?
എനിക്ക് വളരെ വ്യക്തമായിട്ട് ഈ കാര്യം പറയാൻ കഴിയും. കാരണം എനിക്ക് തോന്നുന്നു എൻ്റെ കൂടെയുള്ള രണ്ട് സഹ പാനലിസ്റ്റുകൾക്കും എൻ്റെ അത്ര വ്യക്തതയോടെ പറയാൻ കഴിയില്ല. കാരണം ഞാൻ ആ പതിനൊന്ന് മണി മുതൽ ഈ രാത്രി മുഴുവനും ഉറക്കൊളച്ച് ഏതാണ്ട് പുലർച്ചെ എട്ട് മണി വരെ പൂരപ്പറമ്പിലുണ്ടായിരുന്ന ആളാണ്. പൂരപ്പറമ്പിൽ മാത്രമല്ല, ഈ ചർച്ചകളിലും ഉണ്ടായിരുന്ന ആളാണ്. എന്താണ് സംഭവം നടന്നത് എന്നുള്ളത് കൃത്യമായി പറയാതെ നമ്മൾ ഉപരിപ്ലവമായി പറയുന്നതിൽ അർത്ഥമില്ല. നേരത്തെ സി പി എമ്മിൻ്റെ പ്രതിനിധി പറഞ്ഞു ഉപചാരം ചൊല്ലി ദേവിമാർ ഇന്നലെ പിരിഞ്ഞു എന്ന്. ഇന്നലെയല്ല, അത് ഇന്നാണ് പിരിഞ്ഞത്. അപ്പോൾ വാസ്തവത്തിൽ ഈ കാര്യങ്ങളൊന്നും അറിയാത്ത ആളുകൾ ഈ കാര്യത്തെക്കുറിച്ചിട്ട് എടുക്കുന്ന ചില നിലപാടുകളും ചില ചർച്ചകളും ചില തീരുമാനങ്ങളും വികാരങ്ങളും ഒക്കെയാണ് ഇതിൻ്റെ അടിസ്ഥാനം. എന്താണ് ഇന്നലെ സംഭവിച്ചത് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. ഇന്നലെ സംഭവിച്ചത് പതിനൊന്ന് മണിക്ക് ഈ മഠത്തിൽ വരവ് എന്ന് പറയുന്ന പൂരം, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. മേളം, അത് പഞ്ചവാദ്യമാണ്. അത് രാവിലെ പത്ത് മണിക്ക് മഠത്തിൽ നിന്ന് ദക്ഷിണ കൊടുത്ത് ആ മഠത്തിലെ കാരണവർക്കും കുട്ടികൾക്കും ഓത്തു പഠിക്കുന്നവർക്കും എല്ലാം ദക്ഷിണ കൊടുത്ത് അവിടുന്ന് പുറപ്പെടും. ആ സമയത്ത് പഞ്ചവാദ്യമുണ്ട്. ആ പഞ്ചവാദ്യമാണ് രാവിലെ നിങ്ങളൊക്കെ ടെലികാസ്റ്റ് ചെയ്യുന്ന പഞ്ചവാദ്യം. ഇതുപോലെ തന്നെ രാത്രിയിലും മഠത്തിൽ വരവ് എന്ന് പറയുന്ന ഒരു മേളമുണ്ട്. ആ മേളം രാത്രി നേരെ വടക്കുന്നാഥൻ്റെ അടുത്ത് വന്ന് വടക്കുന്നാഥൻ്റെ അവിടുന്ന് നേരെ അത് തിരുവമ്പാടി പൂരപ്പന്തലിലേക്ക് വരും. അത് ഏതാണ്ട് രണ്ട് മണി വരെയാണ് അതിൻ്റെ ടൈം. രണ്ട് മണിക്ക് അത് പൂരപ്പന്തലിലേക്ക് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും പഞ്ചവാദ്യത്തോടു കൂടി തന്നെയാണ് വരിക. അങ്ങനെ പഞ്ചവാദ്യത്തോടു കൂടി അത് പൂരപ്പന്തലിൽ വന്നു കഴിഞ്ഞാൽ, പൂരപ്പന്തലിൽ എത്തിക്കഴിഞ്ഞാൽ, അതായത് അവരുടെ നായ്ക്കനാലിലുള്ള പൂരപ്പന്തലിലെത്തിയാൽ പിന്നെ ഒറ്റ പന്തം മാത്രമേ കത്തിക്കുള്ളൂ. ഈ ഒറ്റ ഒരൊറ്റ പന്തം മാത്രമേ കത്തിക്കുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ആ ഒറ്റ പന്തം മാത്രമേ കത്തിക്കാൻ പാടുള്ളൂ. അതാണ് അതിൻ്റെ ആചാരം. അപ്പോൾ ഈ രണ്ട് മണിവരെ ആണ് ഇതിൻ്റെ സമയം. ഈ രണ്ട് മണിവരെ പോലീസുമായിട്ട് സംസാരിച്ചിരുന്നു. ദേവസ്വത്തിൻ്റെ അധികൃതരും പോലീസും തമ്മിൽ സംസാരിച്ചപ്പോൾ രണ്ട് മണിവരെ ഒരു കാരണവശാലും ജനങ്ങളെ നിയന്ത്രിക്കാൻ പാടില്ല എന്ന് സംസാരിച്ചിരുന്നു. കാരണം എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ വെടിക്കെട്ടിനാണ് വലിയ നിയന്ത്രണമുള്ളത്. എന്നാൽ അതേ സമയത്ത് മേളത്തിന് നിയന്ത്രണമില്ല.
അപ്പം മേളവും കാണാൻ വയ്യ, വെടിക്കെട്ടും കാണാൻ വയ്യ, പൂരവും കാണാൻ വയ്യ, പൂരപ്പറമ്പിലേക്ക് കയറാനും വയ്യ, റൗണ്ടിലേക്കും കയറാൻ വയ്യ. ഇത് ഏതാണ്ടൊരു പോലീസുകാരുടെ പൂരമാക്കി ഇത് ജനങ്ങളെ വല്ലാതെ അങ്ങേയറ്റത്തെ പീഡനം ജനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു പൂരമാക്കി മാറ്റുക എന്നത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നടക്കുന്നതാണ്. ഇത് ഇന്നും ഇന്നലെയും നടക്കുന്ന കാര്യങ്ങളല്ല. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് തൃശ്ശൂർ പൂരത്തെ തകർക്കാൻ ബോധപൂർവമായ ശ്രമം നടക്കുന്നുണ്ട്. ഇത് അടിവരയിട്ട് ഞാൻ ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് പറഞ്ഞു തരാം. പ്രത്യേകിച്ച് ആചാരവും അനുഷ്ഠാനവും തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഭരണകൂടം, അത് ശബരിമലയിലായാലും ശരി, വേറെ എവിടെയിലായാലും ശരി, ഈ ആചാരങ്ങളോട് അങ്ങേയറ്റത്തെ ഒരു ഒരു തരത്തിലുള്ള ഒരു അനിഷ്ടം പ്രകടിപ്പിക്കുകയാണ്. ഇന്നലെ സംഭവിച്ചത് പതിനൊന്ന് മണിക്ക് ഈ മേളം വരുന്ന സമയത്ത് എന്തിനാണ് ബാരിക്കേഡ് തൃശ്ശൂർ റൗണ്ടിൽ സ്ഥാപിച്ച് ആളുകളെ ലാത്തി ചാർജ് ചെയ്ത് ഓടിച്ചത്? അതെന്തിനാന്നുള്ള ഉത്തരം പറയേണ്ട ചുമതല ആർക്കാണ്? ഇവിടുത്തെ ഭരണകൂടത്തിനാണ്, തൃശ്ശൂർ ജില്ലാ ഭരണകൂടത്തിനാണ്, തൃശ്ശൂരിൻ്റെ ചുമതല നോക്കുന്ന രാജൻ എന്ന മന്ത്രിക്കാണ്, കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ടും ദേവസ്വം മന്ത്രിയുമായിട്ടുള്ള രാധാകൃഷ്ണനാണ്. അങ്ങനെ പതിനൊന്ന് മണിക്ക് ഓടിക്കുകയാണ്. അപ്പം ഈ പതിനൊന്ന് മണിക്ക് ഓടിക്കുമ്പോൾ ഈ പന്തം മാറ്റി ഒറ്റപ്പന്തം എന്ന് പറയുന്ന ആ ഒറ്റപ്പന്തത്തിലാണ് വരിക. ഈ ഒറ്റപ്പന്തം മാറ്റും, മാറ്റിയിട്ട് പിന്നീട് അവിടെ കുത്തുവിളക്കാണ് ഈ ആനയുടെ മുമ്പിലേക്ക് വരിക. പഞ്ചവാദ്യം കഴിഞ്ഞാൽ ഒറ്റപ്പന്തം മാറ്റി കുത്തുവിളക്കെടുക്കണം. അപ്പോൾ അത് വളരെ പെട്ടെന്ന് ചെയ്യേണ്ട പ്രക്രിയ ആയതുകൊണ്ട് ഈ ഒറ്റപ്പന്തം പന്തത്തിൽ വരുന്ന പഞ്ചവാദ്യം, ആ പഞ്ചവാദ്യത്തിൽ നിന്ന് കുത്തുവിളക്കെടുക്കാൻ സി എം എസ് സ്കൂളിൻ്റെ തൊട്ടടുത്തുള്ള Thiruvambadi Devaswom ഓഫീസിലേക്ക് പോയ വാര്യര് ജയകൃഷ്ണൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ആ ഓഫീസിലേക്ക് കയറുമ്പോഴാണ് എവിടുന്നോ വന്ന പോലീസ് അയാളെ തല്ലുന്നത്. അയാളെ മാത്രമല്ല, ആ ദേവസ്വം ഓഫീസിന് മുമ്പിലുണ്ടായിരുന്ന പലരെയും തല്ലി. എന്തിന്? അയാൾ തല്ലുകൊണ്ട് ആ ഒറ്റപ്പന്തം എടുക്കാൻ, സോറി, ഈ കുത്തുവിളക്കടക്കാൻ കഴിയാതെ അയാൾ നിലത്ത് വീണു. ഈ കാര്യം ദേവസ്വം അറിഞ്ഞു. ദേവസ്വം അറിഞ്ഞപ്പം ദേവസ്വം പറഞ്ഞു, ഇങ്ങനെ ഈ മേളത്തിൻ്റെ സമയത്തും ഇങ്ങനെ ശരിയല്ല, ഇത് പോലീസ് ഉദ്യോഗസ്ഥരും കളക്ടറും എല്ലാവരും കൂടി പറഞ്ഞിട്ട് മന്ത്രി അടക്കമുള്ള ആളുകൾ പറഞ്ഞൊരു തീരുമാനമെടുത്തതാണ്. രണ്ട് മണിക്ക്, അതായത് മൂന്നര മണിക്കാണ് വെടിക്കെട്ട്. അപ്പോൾ ഒന്നര മണിക്കൂറിനുള്ളിൽ അവർ ഇവാക്യുവേറ്റ് ചെയ്യാം ആളുകളെ. അതുകൊണ്ട് രണ്ട് മണിക്ക് ഈ ടൗണിൻ്റെ ആ നടുവിലാൽ ഭാഗത്ത് നിന്ന് ആളുകളെ മാറ്റാൻ എല്ലാ വർഷവും ചെയ്യാറുണ്ട്, അതേപോലെ ചെയ്യാം. പക്ഷെ പതിനൊന്ന് മണിക്ക് എന്തിനാ ആൾക്കാരെ മാറ്റാൻ പോയി? പതിനൊന്ന് മണിക്ക് എന്തിനാണ് ആളുകളെ ലാത്തി ചാർജ് ചെയ്യാൻ തയ്യാറായത്?
ശരി, അത് ചോദ്യങ്ങളാണ്. അങ്ങ് അതിന്റെ ഒരു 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 വഴി ഇങ്ങനെ പറഞ്ഞു വന്നതുകൊണ്ടാണ് കുറച്ചേറെ ദീർഘമായിരുന്നു ശ്രീ.
ഇനി അതിലൊരു പ്രധാനപ്പെട്ട രണ്ട് കാര്യമാണ്. ഏയ് ഒരു മിനിറ്റ് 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 ഞാൻ ഒരു ഒരു ഞാൻ ഞാൻ ഏറ്റവും ഞാൻ പെട്ടെന്ന് പൂർത്തീകരിക്കാം, പക്ഷെ നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കണം.
ഓക്കെ, പെട്ടെന്ന് പെട്ടെന്ന് പൂർത്തിയാക്കണേ, പെട്ടെന്ന് പൂർത്തിയാക്കണേ.
അതായത് പതിനൊന്ന് മണിക്കൊരു സംഭവം ഉണ്ടായാൽ ഈ തൃശ്ശൂർ അങ്ങാടിയിൽ ജീവിച്ച, അതായത് പാർട്ടി ഓഫീസിൽ കിടക്കുന്ന മന്ത്രി രാജൻ എന്തുകൊണ്ട് വന്നില്ല? ആറു മണിക്കാണ് രാജൻ വരുന്നത്. എന്തുകൊണ്ടാണ് സ്ഥലം എം എൽ എ രാജന്റെ അനുയായി, സുനിൽ കുമാറിന്റെ അനുയായി, ഇടതുപക്ഷത്തിന്റെ നേതാവ് എം എൽ എ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഈ പൂരത്തിനെ തിരിഞ്ഞു നോക്കിയിട്ടില്ല അയാൾ. ഇനി തൃശ്ശൂരിലെ എം പി പ്രതാപൻ ആ വഴിക്ക് വന്നില്ല. ഞാൻ ചോദിക്കട്ടെ, ഇവിടുത്തെ സുനിൽ കുമാർ തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്ന ആള്, കെ മുരളീധരൻ, ഇവരാരും വന്നില്ല. അവിടുന്ന് തിരുവമ്പാടി ജനറൽ സെക്രട്ടറി കോൺഗ്രസിൻ്റെ നേതാവാണ് ഗിരീഷ് കുമാർ. അയാളും ഞാനും ഒക്കെ ഒരുമിച്ചിരുന്നാണ് വിളിക്കുന്നത്. ഞാനടക്കം പറഞ്ഞു എല്ലാവരെയും വിളിക്കാൻ. അവസാനം ഗിരീഷ് കുമാർ വിളിച്ചത് സുരേഷ് ഗോപിയെ. അയാൾ വന്നു രണ്ട് മണിക്ക് ആംബുലൻസിൽ. അയാൾ വന്ന് ചർച്ച നടത്തി. ആ ചർച്ചയുമായി ബന്ധപ്പെട്ടിട്ടാണ് വീണ്ടും കളക്ടറടുത്ത് പോകുന്നത്. ഞാൻ കൂടെ പോയിട്ടുണ്ട് ചർച്ചയിൽ. കളക്ടറുമായിരുന്ന് ചർച്ച ചെയ്തു. എന്നിട്ടാണ് തീരുമാനമെടുക്കുന്നത്. ആ തീരുമാനം എല്ലാം എടുത്ത് കഴിഞ്ഞപ്പോൾ ആറര മണിക്ക് ഈ ഗുരുവായൂർ കേശവൻ വരുന്ന മാതിരിയാണ് ഈ മന്ത്രി വന്നത്. എന്തിന്? എന്നിട്ട് മന്ത്രി പത്രത്തിൽ വാർത്തയാണ്, ഞങ്ങൾ ഞാൻ സെറ്റിൽ ചെയ്തു.
ശരി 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 ഞാൻ ഇടപെടുകയാണ്. അങ്ങ് ആ ഒരു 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 രീതികൾ പറഞ്ഞു വന്നുകൊണ്ടാണ്, ഏറെ ദീർഘമായിരുന്നു എങ്കിലും ഞാൻ ഇടപെടാതെ പോയത്.
ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ എന്തുകൊണ്ട് വന്നില്ല?
അതിനുശേഷം അങ്ങ് രാഷ്ട്രീയ ചോദ്യങ്ങൾ കൂടി ചോദിച്ചു.